Hello guys, welcome back to my channel. അപ്പം നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സ്കൂളിൽ കൊണ്ടുപോകാനായിട്ടൊരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ യൂണിക്കോണിന്റെ ബാഗാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി സംതിങ് ആണ്. നമ്മൾ വലിയ വിലയുടെ ഒന്നും വാങ്ങണില്ല, കാരണം വലിയ വിലയുടെ വാങ്ങിയിട്ടും വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ പൈസ കുറഞ്ഞത് നോക്കിയിട്ടാണ് വാങ്ങിയത്. പിന്നെ ഫ്രണ്ടിൽ ഉറയുണ്ടായിരുന്നു, അതും നല്ല സ്പേസ് ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ ഒരു ഉറയുണ്ടായിരുന്നു, അതിനകത്ത് കുഞ്ഞു കുഞ്ഞു സാധനമൊക്കെ വെക്കാനുള്ള ഉറയുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു ഉറ. പിന്നെ വേറൊരു ഉറയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സ്പേസ് ഉണ്ടായിരുന്നു ആ ഒരു ഉറയ്ക്ക് കേട്ടോ. പിന്നെ അതിന്റെ പുറകിൽ ഉറയുണ്ട്, അതിനകത്ത് വേണമെങ്കിൽ ലാപ്ടോപ്പൊക്കെ വെക്കാമായിരിക്കും. ഞാനിനി സെവൻത്ത് ക്ലാസ്സിലോട്ടാണ്, അതിന് പറ്റിയൊരു ബാഗാണ് കേട്ടോ ഇത്. എനിക്കങ്ങനെയാണ് തോന്നിയത്. പിന്നെ സൈഡിൽ വാട്ടർ ബോട്ടിലൊക്കെ ഒരു ഉറയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തോളേലിടുന്ന സാധനമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഭയങ്കര നമുക്കൊരു സോഫ്റ്റ് തോന്നും കേട്ടോ. യൂണിക്കോണിന്റെയാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബൈ.